കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ക്ഷീണമുണ്ടാക്കുന്നതാണ് മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ പല വാർഡുകളിലെയും തെരഞ്ഞെടുപ്പ് ഫലം. ഇത്തവണ യു ഡി എഫ് എട്ട്, ബി ജെ പി ആറ്, എൽ ഡി എഫ് മൂന്ന്, എസ് ഡി പി ഐ രണ്ട്, സ്വതന്ത്രൻ രണ്ട് എന്നിങ്ങനെയാണ് മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ കക്ഷിനില.
This news brought you by.
Thamam Furniture World, Bandiyod, Uppala. Thamam, the ultimate name in the world of furniture.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ മുസ്ലിം ലീഗ് സിറ്റിംഗ് സീറ്റായിരുന്നുവെന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണ എതിർ സ്ഥാനാർത്ഥിയില്ലാതെ വിജയിച്ച ഉദ്യാവാരം ഇരുപതാം വാർഡിൽ ഇപ്രാവശ്യം വിജയിച്ചത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് സീറ്റായിരുന്ന പതിനാലാം വാർഡിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി രേഖയാണ് വിജയിച്ചത്. കോൺഗ്രസ് കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളിൽ നിലനിർത്തിക്കൊണ്ടുവന്നിരുന്ന എട്ടാം വാർഡ് ഇപ്രാവശ്യം എസ് ഡി പി ഐ സ്ഥാനാർത്ഥി അബൂബക്കർ സിദ്ദിഖ് റൈസ് പിടിച്ചെടുത്തു. അതുപോലെ തന്നെ വർഷങ്ങളായി മുസ്ലിം ലീഗ് നിലനിർത്തുന്ന പതിനൊന്നാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി സിദ്ദിഖ് വിജയിച്ചു. ഭരണകാലത്ത് നാടിന്റെ വികസനത്തിനായി ഒന്നും ചെയ്യാത്തതിന് നാട്ടുകാർ നൽകിയ മറുപടിയാണ് ഈ വിജയമെന്ന് ഈ സ്ഥാനാർത്ഥികൾ കെ സി ന്യൂസിനോട് പ്രതികരിച്ചു.
നാട്ടുകാര് മുസ്ലിം ലീഗ് എന്ന പാർട്ടി കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഇവിടെ റൂൾ ചെയ്യുന്നുണ്ട്, ഒരു വികസനവും ഇവിടെ നടന്നിട്ടില്ല. അതുകൊണ്ട് നാട്ടുകാർ ചേർത്ത് നാട്ടുകാർ മുസ്ലിം ലീഗിനെ വെറുത്തിട്ട് എന്നെ നിർത്തി നിപ്പിച്ചു. ഞാൻ ഇന്ന് ജയിച്ചിരിക്കുകയാണ്. എനിക്ക് വോട്ട് ചെയ്ത എല്ലാ വോട്ടർമാർക്കും, എന്റെ ഇരുപതാം വാർഡിലെ വോട്ടർമാർക്ക് ഒരുപാട് ഒരുപാട് അഭിവാദ്യങ്ങൾ. ഇവിടെ എല്ലാ വികസനവും കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കും. ഗവൺമെന്റിന് ഏത് ആനുകൂല്യങ്ങളും കിട്ടുന്നെങ്കിൽ അത് ഞാൻ എടുത്തു തരാൻ, അതിന് ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ ഞാൻ ചെയ്യുമെന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പു തരുന്നു.
മാലിന്യങ്ങൾ നീക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതാണ് ഇപ്രാവശ്യം തങ്ങളെ ജനങ്ങൾ തിരഞ്ഞെടുക്കുവാൻ കാരണമായതെന്നും വിജയിച്ചവർ അവകാശപ്പെട്ടു. മാത്രമല്ല, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള പ്രവർത്തനം നടത്തുവാനായതുകൊണ്ടാണ് ജനങ്ങൾ തിരഞ്ഞെടുത്തതെന്നും കോവിഡ് സമയങ്ങളിലെ പ്രവർത്തനങ്ങൾ, പ്രളയ സമയങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ എന്നിവ ചൂണ്ടിക്കാട്ടി വിജയിച്ചവർ വിശദീകരിച്ചു. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിൽ നിലവിൽ ആര് ഭരിക്കുമെന്നുള്ള കാര്യം വ്യക്തമല്ല. ഭരണം പിടിക്കാൻ മുന്നണികൾ പല അണിയറ നീക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. നിർണായക ശക്തിയായി മാറിയ സ്വതന്ത്രർ ആരെ പിന്തുണക്കും? എൽ ഡി എഫ് ആരുടെ കൂടെ നിൽക്കും? തുടങ്ങിയ ഒട്ടനവധി ചോദ്യങ്ങളാണ് മഞ്ചേശ്വരത്ത് നിന്ന് ഉയരുന്നത്. ഇതിന് മറുപടി ലഭിക്കുവാൻ കാത്തിരുന്നേ മതിയാവൂ. Abdurahman Udyavar, news bureau, Manjeshwaram.